ഈ ചേമ്പ് ഇനത്തിന് പേര് വല്ലതുണ്ടോ?
ഇത് പാലിച്ചെമ്പെന്ന് പറയുന്നത്.
പാലിച്ചേമ്പ്.
ആ, ഇത് നല്ല വിളവ് തരുന്നതാണ്.
ആ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പടിക്കപ്പിലാണ്.
ആ,
ഇരുമ്പുപാലത്തിനടുത്തുള്ള പടിക്കപ്പിലേക്ക് എത്തുമ്പോൾ എല്ലാവിധ കൃഷികളും സമ്മിശ്രമായിട്ട് ചെയ്യുന്ന കുളങ്ങരക്കുടിയിൽ ജോർജിയേട്ടൻ്റെ അരികിലാണ്. ജോർജിയേട്ടൻ ഈ അടുത്ത നാളിലാണ് ചേമ്പ് കൃഷി ആരംഭിച്ചത് അല്ലേ?
അതെ,
ഈ ചേമ്പ് കൃഷിയുടെ ഒരു പ്രത്യേകത ഒന്ന് പറയാമോ?
ചേമ്പ് കൃഷി ഏകദേശം ഒരു പത്ത് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാവുന്ന ഒരു കൃഷിയാണ് ചേമ്പ്.
ആ,
നല്ല ആദായം തരുന്ന ഒരു കൃഷിയാണ്. മറ്റ് കീടങ്ങളോ അങ്ങനെ ഒന്നും കൂടുതലായിട്ടില്ലാത്ത ഒരു ഒരു കൃഷിയാണ്
ഇത് ഈ ചേമ്പ് ഇനത്തിന് പേര് വല്ലതുണ്ടോ?
ഇത് പാലിച്ചെമ്പെന്ന് പറയുന്നത്.
പാലിച്ചേമ്പ്.
ആ, ഇത് നല്ല വിളവ് തരുന്നതാണ്.
ആ
വലിയ കൂടുതൽ നമുക്ക് അധ്വാനമില്ല, എന്നാൽ അത്യാവശ്യം നല്ല വരുമാനം തരുന്നതാണ്.
ആ
വലിയ മഴയൊന്നും ഇല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ അതിന് കിഴങ്ങുകൾ ഉണ്ടാവും.
ആ ഇത് എത്ര നാള് നാള് കൊണ്ട് നമുക്ക് ഇതിന്റെ വിളവെടുക്കാം?
ചെറിയ പത്ത് മാസം മതി, പത്ത് മാസം കൊണ്ട് വിളവെടുക്കാം.
ഓ, ഒരു ചോ ചോട്ടിൽ നമുക്ക് എത്രത്തോളം ആദായം പ്രതീക്ഷിക്കാം?
അത്യാവശ്യം ഒരു ചോ ഒരു ഏഴ് കിലോ എട്ട് കിലോയോളം ഒരു ഒരു കടയിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടും.
ആ
അതിൻ്റെ അകത്ത്
ആ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇടവിളയായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഇടവിളയായിട്ട് ചെയ്യാം.
ആ,
പിന്നെ ഇപ്പോഴത്തെ വില അനുസരിച്ച് എൺപത് രൂപ കിലോയ്ക്ക് വിലയുണ്ട്.
ഓ ശരി.
ഒത്തിരി വില കുറയുന്ന ഒരു ഇതുമല്ല.
പലരും ഈ ഭക്ഷ്യവിള കൃഷിയിൽ നിന്ന് അകന്നു പോകാൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എലിയുടെ കാട്ടുപന്നിയുടെ ഒക്കെ ആക്രമണമുണ്ട്.
ആ, അങ്ങനെ
ഇത് മുറ്റത്ത് തന്നെയാണല്ലേ?
അതെ അതെ, അതുകൊണ്ട് മുറ്റത്താണ് കൃഷി ചെയ്യുന്നത്.
മുറ്റത്ത് തന്നെയാണ്. ആ,
പിന്നെ കൂടുതൽ കാടൊന്നും കയറ്റായിരുന്ന അങ്ങനെ വലിയ എലിശല്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇതിന്റെ വിത്ത് എവിടുന്ന് കിട്ടി?
വിത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നോ?
ആ, ഒത്തിരി വിത്തൊന്നും വേണ്ട അതിനകത്ത്.
ആ ആ
ചേമ്പ് കുറച്ച് മതി അതിൻ്റെ അകത്ത്. കൂടുതൽ മഴയത്തൊന്നും അതിൻ്റെ അകത്ത് ഇളക്കി ചോടിളക്കി കൃഷി ചെയ്യാ ഇളക്കി ഇളക്കാതിരിക്കുക.
ഇതിനെന്താ വളപ്രയോഗം ചെയ്യുന്നത്?
വളപ്രയോഗം കൂടുതലായിട്ടൊന്നും വേണ്ട. സാധാരണ ഇച്ചിരി ജൈവവളങ്ങൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. രാസവളം അങ്ങനെ കൂടുതൽ ഉപയോഗിക്കാറില്ല. ഒരു പ്രാവശ്യം ഒരു ഇച്ചിരി ഫാക്ടംഫോസ് തൂളി കൊടുത്തു, അത്രേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ചോടാണ് ഞാനിത് നട്ടിട്ടുള്ളൂ.
എത്ര ചുവടുണ്ട് ഇപ്പൊ ഇത്? ആ ശരി. ഇതിനിടയ്ക്ക് ചേനയും കാണുന്നുണ്ട്.
ചേനയുണ്ട്, ഏലമുണ്ട്,
ആ, ഏലമുണ്ട്, കുരുമുളകുണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പൊ സമ്മിശ്ര, അതെ അതെ, സമ്മിശ്ര കൃഷി വിളകൾക്കിടയിൽ നമുക്ക് ഈ പാലിച്ചേമ്പും കൂടിയിട്ട് നമുക്ക് നട്ടു പരിപാലിക്കാനായിട്ട് പറ്റും.
എല്ലാം സമ്മിശ്രമായിട്ടാണ്. അതെ,
അതിനധികം സ്പേസ് വേണ്ട, ഇടവിളയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എത്ര കിലോഗ്രാം വരെ തൂക്കം ഉണ്ടാവും പറഞ്ഞു ഒരു ചോട്?
ഒരു എട്ട് കിലോ ഒക്കെ ഉണ്ടാവും.
എട്ട് കിലോഗ്രാം.
ഞാൻ കാലങ്ങളായിട്ടൊക്കെ ഇത് കുരുമുളകൊക്കെ തനിവിളയായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ ഒരുപാട്.
പിന്നീട് നിന്ന് കുരുമുളകിന്റെ കേടൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരു കൃഷിയും കൊണ്ട് മാത്രം നിലനിൽപ്പില്ല എന്നുള്ള ഒരു തിരിച്ചറിവാണ് സമ്മിശ്ര കൃഷിയിലേക്ക് തിരിഞ്ഞത്. നമുക്ക് ഒരെണ്ണം പോയാലും മറ്റുള്ളത് നിലനിന്ന് പോരൂലോ എന്നൊരു കാഴ്ചപ്പാടിലാണ് ഇത് ചെയ്തത്.